കല്യാണം കഴിഞ്ഞ ഒരു പുരുഷന് നിങ്ങളുടെ സോൾമേറ്റ് ആവാൻ സാധിക്കുമോ? ഈ ചോദ്യത്തിന് തന്നെ യാതൊരു പ്രസക്തിയുമില്ല. കല്യാണം കഴിഞ്ഞ ഒരു പുരുഷന് ഒരിക്കലും നിങ്ങളുടെ സോൾമേറ്റ് ആവാൻ സാധിക്കില്ല. Listen to me. നിങ്ങൾ കരുതും പോലെ നിങ്ങൾ ഒരാളുടെ ലവ് സ്റ്റോറിയിലൊന്നുമല്ല, എന്നാൽ അവരുടെ ഒരു നൈറ്റ് മെയർ അത് മാത്രമാണെന്ന് പറയാം. അതാവും ശരി. അയാൾക്കൊരു വൈഫുണ്ട്. അവർ ഒരിക്കലും നിങ്ങളുടെ എതിരാളിയല്ല. അതുപോലെ തന്നെ നിങ്ങൾ അയാളെ വിട്ടുപോകണമെന്നതിൻ്റെ ഒരു സൈനാണത്. നിങ്ങൾ ഒരിക്കലും ഒരു വിക്ടിമല്ല. അയാൾ വിവാഹിതനാണെന്ന് നിങ്ങൾക്കറിയാം. അയാളെ വിശ്വസിച്ച് വീട്ടിലൊരു സ്ത്രീ കാത്തിരിക്കുന്നതും നിങ്ങൾക്കറിയാം. But you choose to be exception. എന്തിനാണ് അവഗണിക്കപ്പെടാനുള്ള ഒരു സ്ഥാനം ആവശ്യപ്പെടുന്നത്? നിന്റേതല്ല എന്നതിനോട് അഡിക്റ്റ് ആവാതിരിക്കൂ. ഇതിനെ സ്നേഹമാണെന്ന് പറയുന്നത് നിർത്തൂ. ഇതല്ല സ്നേഹം. ഇത് ശരിക്കും വേദനയാണ്. സ്നേഹമാക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് മാത്രം. മറ്റൊരു സ്ത്രീ ഇട്ട മോതിരം കയ്യിൽ അണിഞ്ഞുകൊണ്ടാണ് അവൻ നിന്നോട് സ്നേഹവാക്കുകൾ പറയുന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷെ ഇതാണ് പ്രണയമെന്ന് ചിന്തിച്ച് നിങ്ങൾ അയാളുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. That's not love. അത് വഞ്ചനയാണ്. പക്ഷെ നിങ്ങൾക്ക് പോലും അറിയാതെ നിങ്ങൾ അതിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. ഒന്ന് മാത്രം ഓർക്കുക, അയാളുടെ വൈഫ് അവർ ഒരിക്കലും നിങ്ങളുടെ ശത്രുവല്ല. അവർ ഒരിക്കലും നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടില്ല. അവളും നിങ്ങളെപ്പോലെ ഒരുവൾ മാത്രമാണ്. അയാൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കള്ളങ്ങൾ കൊണ്ടല്ല നിങ്ങൾ അവളെ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ അവൾ വളരെ നിഷ്കളങ്കയായൊരു സ്ത്രീയായിരിക്കാം, വളരെ സ്നേഹനിധിയായ ഒരു വൈഫായിരിക്കാം. ശരിക്കും നിങ്ങൾ അവളുടെ സമാധാനത്തിനൊരു വെല്ലുവിളി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ ഉറക്കം നഷ്ടപ്പെടുന്നതിന് കാരണമാവുകയാണ്. എന്നാൽ ഒരിക്കൽ ഒരു ദിവസം ഇതെല്ലാം കൂടി തിരിച്ചടിക്കും. അത് നിങ്ങൾക്ക് താങ്ങാനാവുകയില്ല. ശരിക്കും നിങ്ങളൊരു നല്ല ജീവിതം ആഗ്രഹിക്കുന്നുണ്ടാവും, ഒരു റിയൽ ലവ്, ജെന്യുവനായ ഒരാൾ. പക്ഷെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. പ്രിയപ്പെട്ട വ്യക്തിയുടെ കൂടെ ഒരു ഔട്ടിംഗ്, ഒരു ട്രിപ്പ്, അതുമല്ലെങ്കിൽ സ്നേഹവാക്കുകൾ നിറഞ്ഞ ഒരു മെസ്സേജ്, സ്നേഹത്തോടെയുള്ള ഒരു വിളി, ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ വിവാഹിതനല്ലാത്ത, പങ്കാളിയില്ലാത്ത ഒരാൾക്ക് മാത്രമാണ് ഇതെല്ലാം ആത്മാർത്ഥമായി കുറ്റബോധമില്ലാതെ നിങ്ങൾക്ക് നൽകാനാവുക എന്നതാണ് സത്യം. കുറ്റബോധമില്ലാതെ, ഒന്നും ഒളിക്കാതെ, നാണക്കേട് തോന്നാതെ ആത്മാർത്ഥമായി നൽകപ്പെടുന്നതാണ് റിയൽ ലവ്. നിങ്ങൾക്ക് വേണ്ടി അവൻ ഭാര്യയെ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നോ, ഒരിക്കലുമില്ല. അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾ റിയാലിറ്റിയിലല്ല എന്നതാണ് സത്യം. അവൾ ഇതെല്ലാം മനസ്സിലാക്കുന്ന ഒരു ദിവസം അവൻ അവൻ്റെ കുടുംബത്തിനു വേണ്ടി നിനക്കെതിരെ നിൽക്കും. അന്ന് നീ ഉപേക്ഷിക്കപ്പെടും. പിന്നീട് അവൻ പറഞ്ഞ നുണകൾ മാത്രമാവും നിനക്ക് കൂട്ട്. ഒന്ന് മനസ്സിലാക്കുക, you are not special, you are available. മറ്റൊരു ഓപ്ഷൻ മാത്രമാണ് നീ. താൻ എന്നും കൂടെ ഉണ്ടാകുമെന്ന് സത്യം ചെയ്തവളോട് കള്ളം പറയാനായിട്ട് അയാൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ മോശമാണെന്ന് നിങ്ങൾ എന്തിനാണ് ചിന്തിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അവർക്ക് വളരെ റീച്ചബിൾ ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. റീപ്ലേസബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയുമാണ്.
നിങ്ങളെപ്പോഴും അവൈലബിൾ ആണ്. അത് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ആത്മാർത്ഥ സ്നേഹത്തിന് അതിന് വിലയുണ്ട്. മറ്റൊരാളുടെ ജീവിതത്തിൽ രഹസ്യമായിരുന്ന് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. മറ്റൊരുവളുടെ ജീവിതം തകർക്കുകയും അരുത്. ഇതെല്ലാം വിട്ടിട്ട് നിന്നെ പൂർണ്ണമായും സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനു വേണ്ടി ജീവിതത്തിൽ ഒരിടമൊരുക്കാം, വെയിറ്റ് ചെയ്യാം. മറ്റൊരുവളിൽ നിന്നും മോഷ്ടിച്ചെടുത്താൽ അത് അതിനൊരിക്കലും സമാധാനം ലഭിക്കുകയില്ല. അതിൻ്റെ കുറ്റബോധം നിങ്ങളെ വേട്ടയാടും. മറ്റൊരാളിൽ നിന്നും ഒളിച്ചു നൽകുന്ന മറ്റൊരാൾക്ക് അവകാശപ്പെട്ട ആ സ്നേഹം അത് വേണ്ടെന്ന് വെക്കൂ. നിങ്ങളുടെ മകൾ എങ്ങനെയുള്ള ഒരു സ്ത്രീ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെയാവാനായിട്ട് സ്വയം ശ്രമിക്കുക. അതൊട്ടും പ്രയാസകരമായ ഒരു കാര്യമേ അല്ല. അതിനുവേണ്ടി ദൃഢനിശ്ചയവും ഇതിലും മികച്ചത് നിങ്ങൾ അർഹിക്കുന്നുവെന്ന ഉറപ്പും നിങ്ങൾ നിങ്ങൾക്ക് നൽകിയാൽ മാത്രം മതി. മറ്റൊരാളുടെ പുരുഷനു വേണ്ടി പോരാടാൻ നിങ്ങൾ നിങ്ങളുടെ മകളോട് പറയുമോ? ഒരിക്കലും ഇല്ലെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? ഒരിക്കൽ കൂടി പറയട്ടെ, വിവാഹിതനായ പുരുഷൻ ഒരിക്കലും നിങ്ങളുടെ ആവില്ല, നിങ്ങളുടെ ആത്മമിത്രമാവില്ല, നിങ്ങളുടെ പ്രണയമാവില്ല. അയാൾ മറ്റൊരാളുടെ ഭർത്താവാണ്. ചുരുക്കി പറഞ്ഞാൽ മറ്റാരുടെയോ സ്നേഹം. ഇപ്പോൾ നീ ഇത് മനസ്സിലാക്കുകയും മാറി നടക്കുകയും ചെയ്തില്ലെങ്കിൽ ഒരിക്കൽ നീ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു കഥയായിട്ട് നീ മാറും. സ്വയം മുറിപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ധൈര്യപ്പെടുക, നിങ്ങളുടെ മാന്യത നിലനിർത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ മകൾ എങ്ങനെയുള്ള ഒരു സ്ത്രീ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ഒരു സ്ത്രീയാവുക. അത് പ്രയാസകരമായ ഒരു കാര്യമല്ല.